കർത്താവ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആത്മീക ചെവി വേണം. ആത്മീക ചെവി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീക ഭാഷയിൽ അത് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അത് ഗ്രഹിച്ചിട്ട് നമ്മളൊരു ആമേൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിജയം ലഭിക്കും. ഒരു ആമേൻ പറയാനായിട്ട് കഴിയണം. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന ദൈവവചനം ഏതെങ്കിലും കേട്ടിട്ട് അത് എന്നോട് സംസാരിച്ചെന്ന് തോന്നിയിട്ട് ഒരു ആമേൻ പറയാനോ അടുത്ത വർഷത്തേക്ക് നമ്മൾ കീപ്പ് ചെയ്യാനോ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ തെറ്റിപ്പോവും, തെറ്റിപ്പോവും, നമുക്ക് പ്രശ്നം വരും, വലിയ പ്രശ്നങ്ങൾ വരും. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി വായിക്കാൻ പോകുന്ന ഭാഗം ഇതാണ്. മർക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം അതിന്റെ നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തൊന്ന് വരെ. Mark chapter six verse forty two forty eight to fifty one. പെട്ടെന്ന് ആർക്കെങ്കിലും ഒന്ന് വായിക്കാവോ?
കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ടുവലിച്ചു വലയുന്നത് അവൻ കണ്ട് ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ഭൂതമെന്ന് അവർ നിരൂപിച്ച് നിലവിളിച്ചു. എല്ലാവരും അവനെ കണ്ടു ഭ്രമിച്ചിരുന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യപ്പെടുവിൻ, ഞാൻ തന്നെ ആകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്ന് പടകിൽ കയറി. കാറ്റമർന്നു. അവർ ഉള്ളിൽ അത്യന്തം ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. അവരുടെ ഹൃദയം കടുത്തിരുന്നതുകൊണ്ട് അപ്പത്തിന്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല.
മതി മതി മതി. നമുക്കറിയാവുന്ന ഒരു ഭാഗമാണ് ഈ വായിച്ചത്. കർത്താവായ യേശുക്രിസ്തു അവരെ അവിടെ അക്കരയ്ക്ക് പോകാൻ നിർബന്ധിച്ചു. ഈ പുതുവർഷത്തിൽ കർത്താവ് നമ്മളോട് പറയാൻ പോകുന്ന ചില ദൂതുകളുണ്ട്. കർത്താവ് നമ്മെ നിർബന്ധിക്കാൻ പോവുക. കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് പൊതുവെ കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശാന്തമായിരുന്നു, വലിയ പ്രതികൂലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദൈവം നമ്മെ സമാധാനമായി കൊണ്ടുപോയി പരിപാലിച്ച്, അന്നത്തിൽ എണ്ണങ്ങളിൽ എണ്ണത്തിലൊന്നും കുറവ് വരാതെ ദൈവം പരിപാലിച്ചു. സ്വസ്ഥതയും സമാധാനം വലിയ പ്രതിസന്ധികളൊന്നും ഇല്ലാതെ ദൈവം നമ്മെ നടത്തി എന്ന സാക്ഷ്യം പറയുമ്പോൾ അടുത്ത വർഷത്തെക്കുറിച്ച് നോക്കിയിട്ട് കർത്താവിന്റെ ആത്മാവിന് പറയാനുള്ളത്, കർത്താവ് ചില വഴിയിലേക്ക് നിർബന്ധിച്ചയക്കാൻ പോവുക. അത് കഴിഞ്ഞ നാളുകളിൽ പോയ വഴിയല്ല, ആ വഴിയിലേക്കല്ല പോകുന്നത്. ശമര്യയുടെ പട്ടണത്തിൽ കൂടെ ഒന്നും അല്ല പോകാൻ പോകുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കടലിലേക്ക് അവർ പോവുകയാണ്, കടൽ യാത്രയിലേക്ക് അവർ മുന്നോട്ട് പോവുകയാണ്. അത് നിർബന്ധിക്കുകയാണ്, നിങ്ങൾ മുന്നോട്ട് പോ എന്ന് പറഞ്ഞിട്ട് കർത്താവ് അവിടെ മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നമ്മുടെ മുന്നിൽ വരാൻ പോകുന്ന പ്രതികൂലങ്ങൾ ഏതൊക്കെയാണെന്ന് ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, അവിടെ പറയുന്നത് കാറ്റ് പ്രതികൂലമാണെന്ന് പറയുന്നത്. കാറ്റ് പ്രതികൂലം. കാറ്റ് പ്രതികൂലമാണെങ്കിൽ മുന്നോട്ട് പോകാൻ ഇത്തിരി പ്രയാസം വരും. കാറ്റ് പ്രതികൂലമാകുമ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നമ്മെ പിന്നോട്ട് വലിക്കുന്ന ശക്തിയായിട്ട് അത് മാറുക. കാറ്റ് പ്രതികൂലമാകുമ്പോൾ കാറ്റിനനുസരിച്ച് ഓടിയിരുന്ന കപ്പലുകളാണ് അന്നുണ്ടായിരുന്നത്. ആ സമയത്തൊന്ന് ഓർക്കുക, ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും കാറ്റ് ശക്തമായി അടിക്കുകയാണെങ്കിൽ, നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ പോലും അറിയാം, വണ്ടി മുന്നോട്ട് പോകാനൊരു പ്രയാസമായിട്ട് തോന്നും, ആ ഫോഴ്സ് കിട്ടാതായിട്ട് വരും. ഇത് പിന്നിലോട്ട് വലിക്കുന്നൊരു ശക്തിയായി കാറ്റടിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം അതാണ്. രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത് പടക് കടലിന് നടുക്ക് എത്തിയിരിക്കുന്നു എന്നാണ് എഴുതിയിരുന്നത്. നടുവിലാണ്.
പ്രശ്നങ്ങളുടെ നടുവിലെത്തുമ്പോഴാണ് ഈ കാറ്റൊക്കെ വന്നിരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് വേണമെന്ന് ഡിസിഷൻ എടുക്കാൻ ഭയങ്കര പാടുള്ള സമയം. നമ്മളോട് നിർബന്ധിച്ചിരിക്കുന്നത് മുന്നോട്ട് പോകാനാണ്. കർത്താവ് പറയുന്നു മുന്നോട്ട് പോകണമെന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്ക് തോന്നുന്നത് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുന്ന ഒരു ഘട്ടം വന്നിരിക്കുക. അങ്ങനത്തെ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പ്രത്യേക സിറ്റുവേഷനിൽ എത്തുകയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലായ്പ്പോഴും യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ഈ സമയത്ത് നോക്കുമ്പോൾ തിരുസാന്നിധ്യം അനുഭവിക്കാനേ കഴിയുന്നില്ല. ഇവർ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടോ? യേശു വളരെ ദൂരത്താണ്. കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അത്രമാത്രം ദൂരത്താ. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ പടകില് കൂടെ ഉണ്ടായിരുന്ന അമരത്ത് തലവണ വെച്ച് ഉറങ്ങുന്ന യേശു ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല, യേശു കൂടെ ഇല്ല. പടകിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള ഫീലിംഗ് തോന്നുന്ന ഒരു സന്ദർഭം. നാലാമത് പറയുന്നത് തണ്ട് വലിച്ചു വലയുന്നു എന്നാ പറയുന്നത്. എന്താ തണ്ട് വലിച്ചു വലയാന്ന് പറയാ? ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കേണ്ടി വരികയാണ്. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി അധ്വാനിക്കേണ്ടി വരികയാണ്. കുറെ സ്ട്രെയിൻ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ വരെയാണ് പോകുന്നത്. അഞ്ച്, അവസാനം ഇങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് യേശു വന്നു. യേശു വന്നപ്പോഴോ ഇങ്ങോട്ട് കയറുന്നില്ല, കടന്നു പോകുന്ന ഭാവം കാണിച്ച് മുന്നോട്ട് പോവുക. പടകിന്റെ അടുത്ത് വരുമ്പോ പടകിലേക്ക് കയറുന്നില്ല, അങ്ങ് മുന്നോട്ട് പോകുന്ന ഒരു അനുഭവം കാണാനായിട്ട് കഴിയുന്നു. പിന്നെ നമ്മൾ കാണാനായിട്ട് കഴിയുന്നത് അവർ നിലവിളിക്കേണ്ട സിറ്റുവേഷൻ വന്നു എന്നാണ് കാണാനായിട്ട് കഴിയുന്നത്. അവർ നിലവിളിക്കാൻ തുടങ്ങി. കർത്താവ് പടകിൽ കയറിയില്ല. ഇവർക്ക് ഭയങ്കര പേടി വന്നു. കാരണം എന്താണെന്നറിയോ? ഇവർ നോക്കിയപ്പോ കടലിന്റെ നടുക്ക് വെള്ളത്തിന്റെ മുകളിൽ കൂടെ ഒരു മനുഷ്യൻ നടക്കുന്നു. മുക്കന്മാരുടെ ചിന്ത അനുസരിച്ച് കാറ്റും പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് കടലിന് മുകളിൽ കൂടെ ആരെങ്കിലും നടന്നു വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഭൂതം വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാണ് ഉടനെ മരിക്കുന്നതാണ്. അവരുടെ ഒരു അസംഷൻ അങ്ങനെയാണ്. അങ്ങനെ നോക്കിയപ്പോ ഇതാ നടന്നു വരുന്നു, ഇതാരാന്ന് മനസ്സിലാവുന്നില്ല. ഈ രാത്രിയുടെ യാമത്തിൽ ആരോ നടന്നു വരുന്നു. അവരുടെ സങ്കല്പം അനുസരിച്ച് അവർക്ക് തോന്നി ഭൂതം തന്നെയാ, ഇനി രക്ഷയില്ല, ഭൂതം വന്നു, ഇനി നമ്മൾ മുങ്ങി മരിക്കുകയുള്ളൂ എന്ന് തോന്നുകയാണ്. അതുകൊണ്ടാണ് അവർ നിലവിളി ഉയർന്നത്. ഇപ്പൊ ഒന്നുകൂടെ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മറ്റു പല സിറ്റുവേഷൻ അനുസരിച്ച്, മറ്റു പലരുടെയും സാഹചര്യം അനുസരിച്ച് നോക്കുമ്പോൾ ഈ സിറ്റുവേഷൻ വന്നാൽ മരിക്കും, ഈ സിറ്റുവേഷൻ വന്നാൽ മരിക്കും, ഈ സിറ്റുവേഷൻ വന്നാൽ വളരെ പ്രതിസന്ധിയാണെന്ന് ചിന്തിക്കുന്ന ഒരു ഘട്ടം വരുന്നു. എന്നാ കഷ്ടമെന്ന് ആലോചിച്ച് നോക്കി. അവർ നിലവിളിക്കാൻ തുടങ്ങി. അടുത്തത് ഏഴാമത് പറയുന്നത്, ഈ രാത്രി നാലായാമത്തിലായിരുന്നുകൊണ്ട് ഇവർ ഭ്രമിച്ചിരുന്നു എന്നാണ് അവിടെ വായിക്കുന്നത്. ഭ്രമിച്ചു, ഒന്നും ചെയ്യാൻ പറ്റാതെ പരിഭ്രമം വന്നു എന്ന് പറഞ്ഞാൽ ആകെ കിടന്ന് വിറയ്ക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് മാറി. ഇത്രയും സിറ്റുവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ കർത്താവ് ഒരു വാഗ്ദത്തം പറയാ, ഇത്തരം പ്രതിസന്ധി നമ്മുടെ മുന്നിൽ വരാം. ആറേഴ് ഘട്ടങ്ങളിലുള്ള പ്രതിസന്ധി നമ്മുടെ മുന്നിലേക്ക് വരാം. നാളുകൾ അടു കഴിയുന്തോറും ഇത്തരം ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ വരാം. എന്നാൽ ഇന്ന് ധൈര്യപ്പെടുത്താൻ കർത്താവ് നമ്മളോട് പറയുന്നത് എന്താണെന്നറിയോ? അവിടെ വായിക്കുന്ന തുടക്കത്തിൽ തന്നെ വായിക്കുന്നത് എങ്ങനെയാണ്? അവർ തണ്ട് വലിച്ചു വലയുന്നത് അവൻ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. യേശു പ്രാർത്ഥിപ്പാൻ എവിടെ ഇരിക്കുന്നത്? ഇപ്പോ മലമുകളിലാണ്. ഇവരിപ്പോ എവിടെ എത്തി? കടലിന്റെ നടുക്കെത്തി. നമ്മുടെ ചിന്തയനുസരിച്ച് കർത്താവ് കാണുന്നില്ലെന്നാ. ഉയർന്ന മലയിൽ അവൻ കയറിയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ഓരോ ചലനവും ആ മലയുടെ മുകളിൽ അവൻ അറിയുന്നുണ്ട്. നമ്മളെ ചിന്തിച്ചു അകന്നിരിക്കുകയാണ്. ഇത് അത് മാത്രമല്ല, ഇവിടെ പറയാ, അവരെ തണ്ട് വലിച്ചു വലയുന്നത് അവൻ കണ്ടു. ദൈവമക്കളെ, നമ്മളൊരു ഉറപ്പ് വിചാരിക്കുക, എന്റെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധി, ഞാൻ അനുഭവിക്കുന്ന കഷ്ടം എന്റെ യേശു കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടത, മിസ്രയീമിൽ കിടന്നുള്ള കഷ്ടത അവൻ കണ്ടു കണ്ടു. അവരുടെ നിലവിളി അവൻ കേട്ടു കേട്ടു. അത് പറഞ്ഞാൽ ഉടനെ വിടുതലിന്റെ വരം ചലിക്കാൻ തുടങ്ങിയ. അങ്ങനെയാണെങ്കിൽ ഓർക്കുക, നമ്മുടെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്റെ യേശു നമ്മളെ കാണുന്നുണ്ട്. ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കണം, എന്റെ യേശു എന്നെ നിർബന്ധിച്ചയക്കുന്ന ചില മേഖലകളുണ്ട്. ഇതെന്റെ കർത്താവ് തന്ന സന്തോഷമാണ്, എന്റെ കർത്താവ് തന്ന പ്രതിസന്ധിയാണ്. കർത്താവ് തന്നതല്ലാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. എന്തെല്ലാം സിറ്റുവേഷൻ വന്നാലും എന്തെല്ലാം സിറ്റുവേഷൻ വന്നാലും നമ്മൾ ചിന്തിക്കണം, എന്റെ കർത്താവ് എന്നെ അയച്ചതാണ്, ഈ സിറ്റുവേഷനിലേക്ക് എന്റെ കർത്താവ് അയച്ചതാണ്, അതിനുകൊണ്ട് ഞാൻ പേടിക്കുന്നില്ല. കാരണം എനിക്ക് ഈ സിറ്റുവേഷനിൽ ഞാനുണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ എന്റെ യേശു കാണുന്നുണ്ട്, നമ്മുടെ യേശു കാണുന്നുണ്ട്. അവൻ കണ്ടിട്ട് അടുത്ത ചെയ്തത് അവൻ പറയുന്നത് എങ്ങനെയാണ്? അവൻ കടലിന് മീതെ നടന്നു. രണ്ടാമത് എന്റെ യേശു ചെയ്യാൻ പോകുന്ന കാര്യം കടലിന് മീതെ നടന്നു. അത് പറയുമ്പോൾ നമ്മളൊന്ന് സന്തോഷിക്കണം. എന്താ കാര്യം അറിയോ? എന്റെ പ്രതിസന്ധിയുടെ മീതെ ആര് നടക്കുന്നുണ്ട്? നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്നാലൊരു കാര്യം, നമുക്ക് മുന്നേ നടക്കാൻ പറ്റാത്ത മേഖലയിൽ എന്റെ യേശു നടക്കുന്നുണ്ട്. അവൻ കാണുന്നുണ്ട്. നമ്മുടെ പ്രതിസന്ധിയുടെ മീതെ അവൻ നടക്കുന്നുണ്ട്. അവൻ നടക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ശത്രുവിന് നമ്മെ തോൽപ്പിക്കാൻ പറ്റില്ല, അവൻ അനങ്ങാൻ പറ്റില്ല. ശത്രു ഇപ്പൊ എവിടെയാണ്? എന്നെ ബുദ്ധിമുട്ടിക്കുന്ന പിശാച് ഇപ്പൊ എവിടെയാണ്? യേശുവിന്റെ കാൽക്കീഴിലാണ്. സ്തോത്രം. അവൻ ചവിട്ടി വെച്ചിരിക്കുകയാണ്. അവൻ തല ഉയർത്തില്ല. ഈ പ്രതിസന്ധിക്ക് ഇനി മുന്നോട്ട് പോകില്ല. ഇവിടെ എനിക്ക് ജയമുണ്ട്. യേശു അതിന്റെ മീതെ നടക്കുന്നുണ്ട്. യേശു എന്റെ പ്രതിസന്ധിക്ക് മീതെ അവൻ എത്തിയിട്ടുണ്ട്. അവൻ ആ പ്രതിസന്ധിക്ക് മീതെ നടക്കുന്നുണ്ട്. എന്തിനാ അവൻ നടക്കുന്നതെന്ന് അറിയാമോ? ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മെ അതുമുതൽ നടത്താൻ പഠിപ്പിക്കാനാണ്. പഴയ നിയമകാലത്ത് ഭക്തന്മാരുടെ മുന്നിൽ ചെങ്കടൽ വന്നപ്പോ ചെങ്കടലിനെ വിഭാഗിച്ച് പോവുകയായിരുന്നു. എന്നാൽ ഇനി കർത്താവ് പറയാൻ പോകുന്നത് അങ്ങനെയല്ല. നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിസന്ധി മാറ്റിയിട്ട് പുതിയ വഴി ഒരുക്കുമെന്നല്ല, ആ പ്രശ്നങ്ങളുടെ മീതെ നടക്കാൻ പഠിപ്പിക്കാൻ പോവുക.
സ്തോത്രം. പ്രശ്നങ്ങളുടെ മീതെ, ഓളങ്ങളുടെ മീതെ നടക്കാൻ എന്റെ കർത്താവ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്ക് മുന്നേ അവൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത് ഞാനും നടക്കട്ടെ എന്ന് ചോദിച്ചപ്പോ മറ്റു സന്ദർഭത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? പത്രോസിനോട് അനുവാദം കൊടുത്തു, അവൻ ആ കടലിന്റെ മീതെ നടക്കാനിട വന്നു. ദൈവമക്കളെ, ഈ വരുന്ന ആണ്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരുന്നു കഴിഞ്ഞ വർഷം കണ്ടത്. നമ്മുടെ പ്രശ്നങ്ങൾ മാറി നമ്മൾ വഴി നടന്നു വന്നു. പ്രശ്നമില്ലാതെ നടന്നത്, ഉണങ്ങി നിലത്തുകൂടെ നമ്മൾ നടന്നത് നമ്മൾ കണ്ടുവെങ്കിൽ ഈ വർഷം, വരാൻ പോകുന്ന വർഷം കർത്താവ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രശ്നങ്ങൾ മാറ്റി തന്നിട്ടല്ല, പ്രശ്നങ്ങളുടെ മീതെ നമ്മൾ നടക്കാൻ പഠിക്കാൻ പോവുക. ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ പ്രശ്നം വന്നപ്പോൾ നമ്മളൊന്ന് കരഞ്ഞില്ലേ, വിഷമിച്ചില്ലേ, കർത്താവെ നാഥാ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ? എന്നാൽ ഇനി അങ്ങനെയല്ല, നമ്മൾ ഒന്നും കൂടെ ധൈര്യപ്പെടാൻ പോവുകയെ. കർത്താവെ, ഇതിന്റെ മീതെ നടക്കാൻ എന്നെ ഒന്ന് ശക്തീകരിച്ചേ, ഞാൻ നടക്കും ഇതിന് മീതെ, എന്റെ യേശുവിനോടൊപ്പം നടക്കും. നമ്മൾ നടക്കുന്നത് പ്രതിസന്ധിയുടെ മീതെ ഒറ്റയ്ക്കല്ല, എന്റെ യേശുവിനോട് കൂടിയാ. ഒറ്റ കാര്യം ചെയ്താൽ മതി, അവങ്കിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ യാത്ര ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കടലിന് മീതെ നടക്കുന്ന യേശുവിനെ കാണാനായിട്ട് കഴിയും. മൂന്നാമത് നമ്മൾ കാണാനായിട്ട് കഴിയുന്നത് അവൻ അവരുടെ അടുക്കൽ ചെന്നു എന്ന് വായിക്കുന്നു. ദൂരത്തല്ല, ദൂരത്തല്ല, ഇത്രയും ദൂരം നമ്മൾ അകന്നു കഴിഞ്ഞു. നാലാം യാമം വരെ യാത്ര ചെയ്തു, കടലിന്റെ നടുക്കെത്തിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ യേശുവിന് ആ സ്പോട്ടിലെത്താൻ നിമിഷങ്ങൾ മതി. ഇവരെത്രയോ സമയം കൊണ്ട്, എത്രയോ സമയമെടുത്ത്, എത്ര നാഴിക യാമം കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. എന്നാൽ എൻ്റെ യേശു ഉടൻ ആ സ്പോട്ടിലെത്തി. എനിക്ക് സന്തോഷം തോന്നിയതാ, എൻ്റെ പ്രശ്നഘട്ടത്തിൽ, എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ, ഞാൻ വിഷമിക്കുന്ന ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ എൻ്റെ യേശു എൻ്റെ അടുക്കൽ നടന്നെത്തുന്നുണ്ട്. എൻ്റെ യേശു അടുക്കൽ, അവരുടെ അടുക്കൽ ചെന്നു. അടുത്തതോടെ വായിക്കുന്നത് അവൻ അവരോട് സംസാരിച്ചു. ഈ വർഷം നമ്മൾ കേൾക്കാൻ പോവുക. അതുകൊണ്ട് തുടക്കത്തിൽ വായിച്ചത് ചെവി മന്ദമായിരിക്കരുത്. ഒന്ന് കാത് കൂർപ്പിച്ച് കേട്ടിരുന്നേ, കർത്താവ് എന്നോട് എന്ത് പറയാൻ പോകുന്നു എന്നൊന്ന് കേട്ടെ. കർത്താവ് എന്നാ പറയാൻ പോകുന്നേ? ഈ വർഷം നമ്മളോട് കർത്താവ് പറയാൻ പോകുന്ന ദൂത് മറ്റൊന്നുമല്ല, ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക. ശേഷം മനുഷ്യനെ പോലെ ദുഃഖിച്ചിരിക്കണ്ട, ശേഷം മനുഷ്യനെ പോലെ നിങ്ങൾ പേടിച്ചിരിക്കണ്ട, ശേഷം മനുഷ്യനെ പോലെ നിങ്ങൾ ബലഹീനരാകണ്ട. നിങ്ങൾ ധൈര്യപ്പെടുവീൻ, നിങ്ങൾ സ്ട്രോങ് ആവുവീൻ, ധൈര്യപ്പെടുവീൻ, ബലപ്പെടുവീൻ. ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ തളരില്ല. എന്റെ ദൈവം എന്നെ നിർബന്ധിച്ച് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നതാ, ഈ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നതാ. സ്തോത്രം. കഴിഞ്ഞ വർഷം ഉണ്ടായ പ്രതിസന്ധിയുടെ മധ്യത്തിൽ അല്പമൊക്കെ ഭാരപ്പെട്ടു വരെയില്ലേ? ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്ന സമയത്ത് സർജറിയുടെ അടുത്തേക്ക് എത്തുമ്പോഴൊക്കെ ഭാരപ്പെട്ടു പോയില്ലേ? ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോ ഞാനും പതറിയിട്ടുണ്ടെന്നേ. രണ്ടാമത്തെ മാമോഗ്രാം ടെസ്റ്റ് പറഞ്ഞ് നിങ്ങൾ ചെന്ന് ടെസ്റ്റ് നടത്തി റിസൾട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞവിടെ ചെന്നു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഓൺകോളജിയുടെ സർജന്റെ അപ്പോയിന്റ്മെന്റ് പെട്ടെന്ന് ഇപ്പോൾ ശരിയാക്കി തരാം, വേഗം ഓൺകോളജി സർജനെയായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോ തന്നെ ഞാനൊന്നും ഞെട്ടി. അടുത്ത നിമിഷം ഞാൻ അല്പം ഫെയിന്റായി പോയി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എമർജൻസി ആയിട്ട് ഓൺകോളജി സർജന്റെ അപ്പോയിന്റ്മെന്റ് അവര് ശരിയാക്കി തരികയാണ്. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്ത് ഇനി ഞാനാകെ പരിഭ്രമിച്ചു പോയി. അല്പമല്ലാത്ത വിഷമം വന്ന് സത്യം പറഞ്ഞാൽ എന്റെ ബോധമൊക്കെ പോയി തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വല്ലാത്തൊരു സിറ്റുവേഷനായി. എന്നാൽ ആ സമയത്ത് നിന്നെ ധൈര്യപ്പെടുത്തിയത് എന്റെ അടുക്ക വന്ന എന്റെ യേശുവാ. ആ കാറ്റ് ഓളവും അടുത്ത സമയത്ത് എന്റെ യേശു വരുന്നത് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ ധൈര്യത്തോടെ പറഞ്ഞു, എന്റെ യേശുവിന് കഴിയാത്തതൊന്നുമില്ല, എന്റെ യേശുവിന് കഴിയാത്തതൊന്നുമില്ല. ഇവിടെ ഓൺകോളജി സർജനും ഇതൊന്നും ഇവിടെ ഒരു ആവശ്യമില്ല. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, എല്ലാം ഇപ്പോൾ തന്നെ നോർമൽ ആവുകയാണെന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോ ഓൺകോളജി സർജറിനെയൊക്കെ കാണിച്ചു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, നത്തിങ് ടു വറി. അതാണ് ദൈവത്തിന് ധൈര്യപ്പെടുത്തിയത്. ദൈവം ചെയ്യുന്ന നന്മയുടെ വഴി അതാണ്. നമ്മൾ ചിലപ്പോൾ പതറിയെന്ന് വരാം, അല്പം പേടിച്ചെന്ന് വരാം. എന്തായാലും എന്റെ കർത്താവ് പറയാ, നീ ധൈര്യപ്പെട്ടിരിക്കുക. ഈ കാറ്റും കടലും ഓളവും ഒക്കെ ഉണ്ടായത് കർത്താവ് ശാന്തമാക്കുന്ന ദൈവമാ, ശാന്തമാക്കുന്ന ദൈവമാ. അവനവരെ ധൈര്യപ്പെടുത്തി. എന്നിട്ടോ അവൻ അവരുടെ അടുക്കൽ ചെന്ന് പടകിൽ കയറി. നടന്നു പോകുന്ന ഭാഗം കാണിച്ചതാ. ധൈര്യപ്പെടുത്തി അവൻ നമ്മുടെ പടകിൽ കയറി. അല്പം നമ്മൾ ടെൻഷനൊക്കെ അടിക്കുന്ന സമയത്ത് അവൻ നമ്മൾ അകന്നു മാറുന്നില്ല. അവൻ നമ്മുടെ പടകിൽ കയറുമ്പോൾ നമുക്ക് ധൈര്യ, ഇനിയൊന്നും പേടിക്കാനില്ല. അടുത്തത് അവിടെ ലാസ്റ്റ് വായിക്കുന്നത് കാറ്റമർന്നു എന്ന് വായിക്കുന്നു. ആ കാറ്റെന്ന് അവിടെ വെച്ച് അമർന്ന് അവിടെ നിന്ന് തന്നെ ആ സെക്കൻഡിൽ തന്നെ അത് അമർന്നു പോകുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. അത് സെക്കൻഡിൽ വെച്ച് അമർന്നു പോകുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാറ്റ്, പ്രതികൂലങ്ങൾ, ഭാരങ്ങളെല്ലാം വരാം, എല്ലാം വരാം. എന്നാൽ ധൈര്യത്തോടെ ഇത് വിശ്വാസവചനമായി നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് ഈ വരുന്ന പ്രതിസന്ധികളുടെ മുന്നിൽ നമ്മൾ ധൈര്യപ്പെട്ടിരിക്കുക. കാറ്റമർന്നു. ഇനി ഞാൻ ചില കാര്യങ്ങളോട് പറഞ്ഞ് എന്റെ വാക്കുകൾ നിർത്താം. കർത്താവ് നിർബന്ധിച്ച് ഈ കാറ്റടിക്കുന്നിടത്തേക്ക് പറഞ്ഞു വിട്ടത് എന്തിനാ? നമ്മൾ പലപ്പോഴും ചിന്തിച്ചത് ജീവിതത്തിൽ കർത്താവ് കാറ്റ് വേണ്ടെന്നാ. എന്നാൽ കർത്താവ് കാറ്റ് തരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകം എട്ടിന്റെ ഒന്നാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം ഭൂമിക്ക് മേൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു. സന്ദർഭം നമുക്കറിയാം. നോഹ പെട്ടകത്തിലാ, നോഹ പെട്ടകത്തിലാ, വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുക. എന്നാൽ ഈ സമയത്ത് സകലവും നശിപ്പിക്കുന്ന വെള്ളം, സകലവും താറുമാറാക്കുന്ന വെള്ളം, മുക്കിക്കളയുന്ന വെള്ളം, അതിന്റെ മീതെ ഒരു കുടുംബത്തെ ദൈവം നിർത്തിയിട്ടുണ്ട്.
കർത്താവിന് പറയാനുള്ളത്, നമ്മുടെ ഓരോ കുടുംബവും നിൽക്കുന്നത് ഈ പെരുവെള്ളത്തിന്റെ മീതെയാ, പെരുവെള്ളത്തിന്റെ മീതെയാ. എന്നാൽ കർത്താവ് കാറ്റടിപ്പിക്കാൻ പോകുന്നത് എന്തിനാണെന്നറിയാമോ? അവൻ അറിയാതെയല്ല. ഇനി ഈ വെള്ളം അനങ്ങാതിരിക്കണം. വെള്ളം ഇനി പൊങ്ങി പൊങ്ങി നിനക്കൊരു ഭാരമാകാതെ വണ്ണം അതിനെ നിലപ്പിക്കുവാൻ കർത്താവ് കാറ്റടിപ്പിക്കാൻ പോവുകയാണ്. സ്തോത്രം. ജീവിതത്തിലെ പ്രതിസന്ധിക്ക് പരിഹാരം വരുത്തുവാൻ ഈ കാറ്റ് ദൈവം തന്നതാ. എന്നാൽ തുടർന്നുള്ള കാലഘട്ടത്തിൽ പിന്നെ കാറ്റില്ല. ഈ വെള്ളം ഇനി നശിപ്പിക്കുന്ന വെള്ളം, നിന്നെ മുക്കിക്കളയുന്ന വെള്ളം, ഇവിടെ വായിച്ചു കേട്ടല്ലോ, യെശയ്യാപ്രവചനത്തിലൊക്കെ വായിച്ചു, നദികൾ നിന്നെ മുക്കിക്കളയില്ല, പെരുവെള്ളം നിന്നെ മുക്കിക്കളയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് തന്ന വാഗ്ദത്തം തന്നെയത്, ഒരു സംശയവും വേണ്ട. അതിന്റെ ഒടൊപ്പം വന്ന കാറ്റെന്തിനാന്ന് ചോദിച്ചാൽ ഇനി ഈ വെള്ളം നിന്നെ മുക്കിക്കളയാതിരിക്കാൻ, അതിനെ നിലയ്ക്ക് നിർത്തുവാൻ, അതിനെ നിലയ്ക്ക് നിർത്തുവാൻ ദൈവം കാറ്റയപ്പിച്ചതാണ്. സംഖ്യാപുസ്തകം പതിനൊന്നിന്റെ മുപ്പത്തഞ്ച് വായിക്കുന്നത്, യഹോവ അയച്ച കാറ്റ് കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു. എന്തിനാ ഈ കടലിലെ കാറ്റ് അയപ്പിച്ചത്? നിനക്ക് വേണ്ടുന്ന ചില നന്മ കൊണ്ടുവരാൻ പോവുക. ഈ നിന്നെ പറഞ്ഞയച്ച സ്ഥലത്ത്, നിർബന്ധിച്ച് പറഞ്ഞയക്കുന്ന സ്ഥലത്ത്, പുതിയ ജോലി സ്ഥലത്ത്, ഓ നീ പോകുന്ന പുതിയയിടത്ത് കർത്താവ് നിന്നെ കൊണ്ടുപോയതെന്താണെന്നറിയാമോ? അവിടെ നിന്ന് ചില നന്മ നിനക്ക് നൽകി തരുവാൻ. ഓ ചില പ്രതിസന്ധികളും ഭാരങ്ങളും ക്ലേശങ്ങളും ഉണ്ടായെങ്കിലും എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നു ഒരു കാറ്റടിപ്പിച്ച് കാടയെ കടലിൽ നിന്ന്, എവിടെയാണോ പ്രതിസന്ധി ഉണ്ടായത് അവിടെ നിന്ന് നിനക്കൊരു നന്മ കൊണ്ടുവരാൻ പോകുകയാണ്. അങ്ങനെയാണെങ്കിൽ നിന്നെ നിർബന്ധിച്ചയച്ചതിന് ദൈവത്തിന്റെ ഉദ്ദേശമുണ്ട്. നിന്നെ മുക്കിക്കളയാനൊന്നുമല്ല, നിനക്കൊരു നന്മ അവിടെ തരാനുണ്ട്, ഒരു നന്മ തരാനുണ്ട്. എവിടെയാണ് ഇവർ മുങ്ങാൻ പോയെന്ന് പറഞ്ഞാൽ അവിടെ കർത്താവ് പറഞ്ഞു, നീ ആഴത്തിലേക്ക് നീക്കുന്നു വല വീശാൻ പറഞ്ഞപ്പോ ഒരു പെരുത്ത മീൻകൂട്ടം അവിടെ കിട്ടിയില്ലായിരുന്നു, ഒരു പെരുത്ത മീൻകൂട്ടം കിട്ടിയില്ലായിരുന്നു. അവിടെ നിന്ന് തന്നെ ദൈവം ചിലത് ഒരുക്കിയിട്ടുണ്ട്. എവിടെയാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്? ഒരിക്കൽ പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു പിന്നെ എന്നും നിനക്ക് പ്രതിസന്ധിയല്ല. പിന്നെ നീ പോകുമ്പോൾ നിനക്ക് കിട്ടാൻ പോകുന്ന പ്രതിസന്ധിയല്ല, നിനക്കൊരു പെരുത്ത പെൺകൂട്ടമാണ്. കാറ്റടിപ്പിച്ച് മറ്റൊന്നുമല്ല, ഒരു കാടയെ കൊണ്ടുവരാൻ വേണ്ടി, ഒരു നന്മ കൊണ്ടുവരാൻ വേണ്ടിയാണ്. sankeerthanam നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ പതിനെട്ട്, കാറ്റടിപ്പിച്ച് വെള്ളത്തെ ഒഴുക്കുന്നു എന്നാണ് വായിക്കുന്നത്. കാറ്റടിപ്പിച്ച് വെള്ളത്തെ, ഇതിനെ ഒഴുക്കി മാറ്റുവാൻ, നീക്കി മാറ്റുവാൻ ദൈവം കാറ്റടിപ്പിച്ചതാണ്. നമ്മൾ ചിന്തിക്കുന്നത് ഈ പ്രതികൂല കാറ്റ് എന്നെ മുക്കിക്കളയാനാണ്, എന്നെ പ്രതിസന്ധി ഉണ്ടാക്കാനാണ്. അല്ല, ഇത് ഭാരം ഒഴിവാക്കി തരാനാ. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭാരം ക്ലേശമൊക്കെ നമ്മൾ ഓർത്തു എന്തിനാ വന്നേന്ന്. എല്ലാ ടെസ്റ്റും കഴിഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. അത് ഒഴുക്കിക്കളഞ്ഞെന്നേ. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? ഒരു കാറ്റ് അതിനെ അടിച്ചെന്നേ, ഒരു കാറ്റടിച്ച് നമ്മളൊന്ന് പേടിച്ചു. പക്ഷെ കർത്താവ് പറയുക, ആ കാറ്റടിപ്പിച്ച് നിനക്കുണ്ടായിരുന്ന സംശയം കൂടെ മാറ്റി തന്നിരിക്കുക, ഒന്നും കൂടെ ചെക്കപ്പ് ചെയ്ത് ഒന്നും കൂടെ ഉറപ്പ് വരുത്തി തന്നിരിക്കുക. ഇനി ആ പ്രശ്നമില്ലെന്ന്, നിനക്കൊരു പ്രശ്നവുമില്ല, നീ ഓക്കെയാണ്, നോർമൽ ആണെന്ന് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഈ കാറ്റടിപ്പിച്ചതാ. ആ വെള്ളം ഒഴുക്കി കളഞ്ഞിരിക്കുന്നു. മുക്കാൻ വന്ന, മുക്കിക്കളയാൻ വന്ന, തകർത്ത് കളയാൻ വന്ന ആ വെള്ളത്തെ എന്റെ ദൈവം ഈ കാറ്റിനോടൊപ്പം ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്. ഈ കാറ്റ് നിന്നെ നശിപ്പിക്കാനല്ല, അത് ഒഴുക്കിക്കളഞ്ഞ ദൈവത്തിന്റെ കൃപയോർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാമോ? സഭാപ്രസംഗി ഒന്നിന്റെ ആറിൽ വായിക്കുന്ന വാക്യമുണ്ട്.
കാറ്റ് തെക്കോട്ട് ചെന്ന് വടക്കോട്ട് ചുറ്റി വരുന്നു, തെക്കോട്ട് ചെന്നു വടക്കോട്ട് ചുറ്റി വരുന്നു. അങ്ങനെ കാറ്റ് ചുറ്റി ചുറ്റി തിരിഞ്ഞുകൊണ്ട് പരിവർത്തനം ചെയ്യുന്നു. കാറ്റ് തെക്ക് വടക്ക് ഇങ്ങനെ വട്ടം കറങ്ങി തെർണോടായിട്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം കർത്താവോട് ഒരുക്കിയിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പരിവർത്തനം തരാനാണ്.
Praise God.
പരിശുദ്ധാത്മാവ് വെള്ളത്തിന്മേൽ, ആത്മാവ് പരി വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു.
പരിവർത്തിച്ചു പരിവർത്തിച്ചു
വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു. കര വേറെ വെള്ളം വേറെയാക്കി മാറ്റുകയാണ്. നിന്റെ ജീവിതത്തിൽ ചില നന്മ വേർതിരിച്ചു തരുവാൻ ചില പരിവർത്തനങ്ങൾ വരുത്താൻ പോവുകയാണ്.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ആവശ്യമാണ്. എത്ര പേർ ആഗ്രഹിക്കുന്നു? കർത്താവേ, വരും വർഷം എൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ആവശ്യമാണ്. എൻ്റെ കോപ സ്വഭാവത്തിൽ നിന്ന് ഒരു പരിവർത്തനം, ശാന്തനായിട്ട്. ഓ ഹല്ലേലൂയ. എൻ്റെ ദുരാഗ്രഹത്തിൽ നിന്ന് എനിക്ക് ഉള്ളത് മതി എന്ന് വെക്കുന്ന ചിന്തയിലേക്ക് ഒരു പരിവർത്തനം. എൻ്റെ ജീവിതത്തിൽ ഒരു സമൂല പരിവർത്തനം ആവശ്യമാണ്. ഏതൊക്കെ മേഖലയിൽ പരിവർത്തനം ആവശ്യമാണ്? തെക്ക് വേണോ വടക്ക് വേണോ? എവിടേക്കാണോ? ചുറ്റിച്ച ചില മേഖലകളുണ്ട്, നമ്മളെ ചുറ്റിച്ച ചില മേഖലകളുണ്ട്, നമ്മൾ വട്ടം കറക്കുന്ന മേഖലകളുണ്ട്. അത് കാരണം മറ്റൊന്നുമല്ല, ഒരു പരിവർത്തനം ആവശ്യമാണ്. ഒരു പരിവർത്തനം ആവശ്യമാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ ആത്മാവിന്റെ ഒരു പരിവർത്തനം വേണ്ടുന്ന മേഖലയിലെല്ലാം, അയ്യോ ആത്മാവിന്റെ പരിവർത്തനം വേണ്ട മേഖലയിലേക്ക് നിന്നെ കൊണ്ടുപോകാനാണ് ഈ കാറ്റടിച്ചത്. നിന്നെ ചില പ്രതിസന്ധിയിലൂടെ കൊണ്ടുപോയത്. ഈ കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നിന്നെ ഒലച്ചതിന് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നിന്നിലൊരു പരിവർത്തനം ആഗ്രഹിക്കുന്നു. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ലോകത്തെ സ്നേഹിച്ച ദൈവത്തിന്റെ സ്നേഹമാ എന്നെയും നിന്നെ തേടി വന്നത്. നമ്മെ തേടി വന്ന ദൈവത്തിന്റെ സ്നേഹം. ഓ നാം നശിച്ചു പോകാതിരിക്കേണ്ടതിനാ. ഓ അവന്റെ കയ്യിലുള്ള ആടാ നമ്മള്. നമ്മൾ ഒരിക്കലും നശിച്ചു പോകില്ല, അവൻ വിട്ടുകൊടുക്കില്ല. നാം നശിച്ചു പോകാതെ നശിച്ചു പോകാതെ നിത്യജീവനിൽ എത്തണമെങ്കിൽ ചില കാറ്റുകൾ തരുന്നത് എന്തിനാണെന്നറിയോ? ഒരു പരിവർത്തനം നിനക്ക് ആവശ്യമാണ്. ഒരു പരിവർത്തനം നിനക്ക് ആവശ്യമാണ്. ആ പരിവർത്തനം മതി, ആ സമൂല പരിവർത്തനം മതി നിന്നെ നിത്യതയെ കൊണ്ടെത്തിക്കാൻ.
ആമേൻ. ഹല്ലേലൂയ.
ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോട് ഏറ്റമടുത്തു. ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോട് ഏറ്റമടുത്തു. അധികമില്ല അധികമില്ല യാത്രയധികമില്ല, അധികമില്ല അധികമില്ല യാത്രയധികമില്ല. കൊടും കാറ്റും തിരമാലയും പടകിലേറി അടിച്ചിടുമ്പോ, കൊടുങ്കാറ്റും തിരമാലയും പടകിലേറി അടിച്ചിടുമ്പോ, ക്രൂശ് നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം.
ക്രൂശ് നോക്കി യാത്ര ചെയ്യും, ശാശ്വത വീട്ടിലെത്തുവോളം. ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോട് ഏറ്റമടുത്തു. ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോട് ഏറ്റമടുത്തു. അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല, അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല. ഒരു വാക്യം കൂടെ വായിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നിന്റെ പതിനാറാമത്തെ വാക്യം. Isaiah chapter forty one verse sixteen. കിട്ടിയോ?
നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും,
ആ, നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും,
ചുഴലിക്കാറ്റ് അവയെ ചിതറിച്ചു കളയും.
ചുഴലിക്കാറ്റവയെ ചിതറിച്ചു കളയും.
നീയോ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ പുകഴും.
നീ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് പരിശുദ്ധരിൽ നിങ്ങൾ എന്തിനാ കാറ്റടിച്ചത്?
പുകഴും.
നിനക്ക് പുകഴുവാൻ, നിനക്ക് പ്രശംസിക്കാൻ തക്കവണ്ണം ചില നന്മ തരാൻ പോവുകയാ. അതിന് മുമ്പിലുള്ള വാക്യത്തിലൂടെ വ്യക്തമാക്കി പറയുന്നൊരു കാര്യമുണ്ട്. ചില മഹാപർവ്വതങ്ങൾ നിന്റെ മുന്നിലുണ്ട്, അതിനെ അടിച്ച് പൊടിയാക്കി പറപ്പിച്ച് കളയാൻ പോവുകയാ. വിശ്വാസത്തോടെ പറഞ്ഞോട്ടെ, പ്രതികൂലത്തിന്റെ ഉയർത്തി വെച്ചിരിക്കുന്ന ചില പർവ്വതങ്ങൾ, ഓ പർവ്വതമാസമ പ്രശ്നങ്ങൾ, നമ്മൾ പാടുമ്പോൾ പറയാറുണ്ട് പർവ്വതമാസമ പ്രശ്നങ്ങൾ, ഇതെല്ലാം വരുന്നത് ഓ മുന്നിൽ കാണുമ്പോൾ നമ്മൾ പേടിക്കണ്ട. ഈ കാറ്റ് അതിന്റെ പിന്നാലെ ദൈവം അയപ്പിച്ചത് മറ്റൊന്നിനു വേണ്ടിയല്ല, ഈ പർവ്വതങ്ങളെ അടിച്ച് ഇടിച്ച് പൊടിച്ച് പൊടിയാക്കി ആ കാറ്റടിപ്പിച്ചതിനെ പറപ്പിച്ച് കളഞ്ഞ് നമ്മൾ പറയും, എന്റെ യഹോവയിൽ നമ്മൾ സന്തോഷിക്കും, നമ്മുടെ ദൈവത്തിൽ നമ്മൾ സന്തോഷിക്കും. കാറ്റ് കാറ്റ് അവയെ പറപ്പിച്ച് കൊണ്ടുപോകും, ചുഴലിക്കാറ്റ് അവയെ ചിതറിച്ച് കളയും. നീയോ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ പുകഴും. അടുത്ത ആണ്ടിന്റെ ഈ വരുന്ന ഇരുപത്തി അഞ്ചിന്റെ അവസാനം വരുമ്പോ നമ്മൾ പറയും, പ്രതികൂല കാറ്റുണ്ടായിരുന്നു, ഓളങ്ങളുണ്ടായിരുന്നു, എന്നാൽ എനിക്ക് പ്രശംസിക്കാൻ കഴിയും, എന്റെ യേശു എന്റെ പടകിലുണ്ടായിരുന്നു, എന്റെ യേശു എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഉയർന്നു വന്ന കാറ്റും പ്രതികൂലങ്ങളുമെല്ലാം അമർന്നു. അവൻ പടകിൽ കയറിയപ്പോൾ അതെല്ലാം അമർന്നു. എന്റെ മുന്നിൽ ചില പർവ്വതങ്ങൾ ഉയർന്നു വന്നു, എന്നാൽ അവൻ കാറ്റടിപ്പിച്ചത് മറ്റൊന്നിനു വേണ്ടിയില്ല, അതിനെ പൊടിച്ച് പൊടിയാക്കി അടിച്ച് വറുത്തി കളഞ്ഞ് കർത്താവെ എനിക്ക് നന്മയൊരുക്കി, എനിക്ക് സന്തോഷിപ്പാൻ, എന്റെ ദുഃഖങ്ങളെല്ലാം മാറ്റി ആനന്ദം തരുവാൻ തക്കവണ്ണം സ്വർഗകരം എനിക്ക് അനുകൂലമായി ചലിച്ചു. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു.
വിശ്വസിക്കുന്ന ദൈവമക്കളെ, എന്റെ ജീവിതത്തിന് വേണ്ടി ദൈവം കരുതിയതെല്ലാം നന്മയ്ക്കാണ്. നമ്മെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ ഇന്നവയെന്ന് നമ്മളൊന്ന് അറിഞ്ഞേ, ഒന്ന് ഗ്രഹിച്ചേ, അത് തിന്മയ്ക്കായല്ല, എല്ലാം നന്മയ്ക്കാ. തിന്മയ്ക്കായിട്ട് അവനൊന്നും പ്രവർത്തിക്കുന്നില്ല, എല്ലാം നന്മയ്ക്കാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നമ്മൾ പതറാതെ, യഥാർത്ഥ വിശ്വാസിയായി, അല്പവിശ്വാസിയാകാതെ, അവിശ്വാസിയാകാതെ, ഭീരുക്കളാകാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് നമുക്ക് മുന്നേറാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.